നമ്മുടെ സംസ്ഥാനത്ത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ പിങ്ക് കാർഡുടമകളുടെ മസ്റ്ററിംഗ് നടപടിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പത്താം തീയതി മസ്റ്ററിംഗ് നടപടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് മസ്റ്ററിംഗ് നടപടി നിർബന്ധമാക്കിയിരിക്കുന്നത്. എന്നാൽ മസ്റ്ററിംഗ് നടപടികൾക്ക് വേണ്ടിയിട്ട് റേഷൻ കടയിലെത്തുന്ന സമയത്ത് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് മാർച്ച് മാസം പത്താം തീയതിയായ ഇന്ന് വരെ മസ്റ്ററിംഗ് നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാനും നാളെ മുതൽ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കാനുമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചതെന്ന് മന്ത്രി അറിയിക്കുകയുണ്ടായി.
കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിൻ്റെ നിരന്തരമായുള്ള നിർദ്ദേശങ്ങൾ പാലിക്കേണ്ട സാഹചര്യത്തിലാണ് കേരളത്തിലെ മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിങ് ആരംഭിച്ചത്. ഇതിനുശേഷമാണ് റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിലൂടെ സംസ്ഥാനത്തെ A A Y P H H card അംഗങ്ങളുടെ E K Y C updation ആരംഭിച്ചത്. ഈ അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ഏഴ് മണി വരെ, ഇന്നലെ വരെ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേർ അതിനകത്ത് പങ്കെടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരേ സമയം ഈ അപ്ഡേഷൻ്റെ പ്രവർത്തനവും റേഷൻ വിതരണവും നടത്തേണ്ടി വരുന്നത് കൊണ്ടാണ് ഭാഗികമായി തടസ്സങ്ങൾ ഉണ്ടായി എന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഒരു ദിവസം കൂടെ നമ്മൾ നീട്ടിക്കൊടുത്തു. അങ്ങനെയാണ് ഈ മാസം ഒന്നാം തീയതിയും കൂടെ അവസരം കൊടുത്തത്. മാർച്ച് മാസത്തിലും ഇ കെ വൈ സി അപ്ഡേഷനും റേഷൻ വിതരണവും ഒരുമിച്ച് നടത്തേണ്ടി വന്നതിനാൽ റേഷൻ വിതരണത്തിൽ വേഗതക്കുറവുണ്ടാവുകയും ഏഴ് ജില്ലകളിൽ രാവിലെയും ഏഴ് ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവും എന്ന തരത്തിൽ പ്രവർത്തനം ക്രമീകരിക്കുകയുണ്ടായി. ഞങ്ങൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ക്രമീകരണം വച്ചത്. എന്നാൽ ഇതിന് ശേഷവും, ക്രമീകരണം വച്ചതിന് ശേഷവും ഇന്നലെ രാവിലെ സാങ്കേതിക തടസ്സം പൂർണ്ണമായും മാറാത്ത സാഹചര്യമാണ് കണ്ടത്. എൻ ഐ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ N I C, I T mission, B S N L, മറ്റുന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഓൺലൈൻ യോഗം ഞാൻ വിളിച്ചു ചേർക്കുകയുണ്ടായി. പ്രസ്തുത യോഗ തീരുമാനപ്രകാരം സംസ്ഥാനത്ത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വേഗതക്കുറവ് ഒഴിവാക്കുന്നതിന് E K Y C updation പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിർത്തിവെക്കാൻ തീരുമാനിച്ച കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.
ഇതിൻ്റെ കൂടെ തന്നെ മാർച്ച് മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങൾ, അതായത് സ്കൂളുകൾ, അംഗൻവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ സൗകര്യമൊരുക്കിക്കൊണ്ട് പ്രത്യേകമായ സൗകര്യമൊരുക്കി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ ദിവസങ്ങളിൽ റേഷൻ കടകളിൽ റേഷൻ വിതരണമുണ്ടാകില്ല എന്നും മസ്റ്ററിംഗ് മാത്രമായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി പ്രസ്തുത സാങ്കേതിക തടസ്സം പരിഹരിക്കാമെന്നാണ് യോഗത്തിൽ പങ്കെടുത്ത ഏജൻസികളുടെ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും എന്നെ അറിയിച്ചത്.
ഇ കെ വൈ സി അപ്ഡേഷനിൽ നിന്ന് സംസ്ഥാനത്ത് മാറി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ, കാരണം അത് കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾ എത്ര തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരുപാട് സമ്മർദ്ദം നടത്തിയേ മതിയാവുന്നുള്ള നിർബന്ധ ബുദ്ധിയുമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അത്തരം ഒരു സാഹചര്യത്തിൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ സംസ്ഥാനത്ത് റേഷൻ കടകൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രത്തിന് സമീപത്തുള്ള ഒരു പൊതു ഇടത്തിൽ വെച്ച്, ഇപ്പോൾ സ്കൂളോ അംഗനവാടിയോ സാംസ്കാരിക കേന്ദ്രം ഏതെങ്കിലും ലൈബ്രറിയോ, ആ കേന്ദ്രത്തിൽ വച്ച് മൂന്ന് ദിവസക്കാലം E K Y C updation മാത്രമായി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് ദിവസവും റേഷൻ വിതരണം, റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല. കാരണം ഇ പോസ്റ്റിലൂടെ മാത്രമേ ഇത് നമുക്ക് അപ്ഡേഷൻ നടത്താൻ കഴിയൂ. അപ്പോൾ മൂന്ന് ദിവസക്കാലം പതിനഞ്ച്, പതിനാറ്, പതിനേഴാണ് ഞങ്ങൾ കാണുന്നത്. പതിനേഴ് ഞായറാഴ്ചയാണ്. പതിനഞ്ചും പതിനാറും വിതരണം നടത്താൻ കഴിയാത്ത അവസ്ഥയിൽ ഈ റേഷൻ വിതരണം നിർത്തിയിട്ട് ഇതിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനപ്രകാരം നാളെ മുതൽ മസ്റ്ററിംഗ് നടപടികൾ വീണ്ടും ആരംഭിക്കും. മസ്റ്ററിംഗ് നടപടികൾ നീട്ടിവെക്കാൻ വേണ്ടിയിട്ട്, അതായത് മാർച്ച് മാസത്തിൽ കുട്ടികളുടെ പരീക്ഷയും മറ്റും കണക്കിലെടുത്തുകൊണ്ട് ഇത് മറ്റൊരു മാസത്തിലേക്ക് നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. അതിൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ടായിട്ടില്ല എങ്കിൽ ഈ മാസം പതിനെട്ടിന് മുൻപ് തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിച്ച് അത് കേന്ദ്രത്തിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്.
നമുക്കുള്ള വിഷമം ഈ മാർച്ച് മാസം ഒന്ന് മാറ്റിയിട്ട് മെയ് മാസം അല്ലെങ്കിൽ മെയ് ജൂൺ മാസം ആക്കിയാലും കുഴപ്പമില്ല. ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് തടസ്സങ്ങളാണ്. ഒന്ന്, വല്ലാത്ത ചൂടാണ്. രണ്ട്, സ്കൂൾ കുട്ടികളെല്ലാം ഏതെങ്കിലും വീട്ട് വീട്ടുകളിൽ കുട്ടികളില്ലാത്ത വീടില്ലല്ലോ പരീക്ഷ എഴുതാത്ത. അത് അത് തടസ്സം.
അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാതെ വിട്ടുനിൽക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ റേഷൻ നിഷേധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റ്സുകൾ ലഭിക്കുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും.